ബോട്ട് ക്ലബിന്റെ സോളി വർഗീസിന്റെ അതേ കൈക്കരുത്തിൽ ഫിനിഷ്.
മച്ചാനെ ഇടിക്ക്, മച്ചാനെ, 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 ഇങ്ങോട്ട് നോക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞ വൈബ്. സോ നിങ്ങൾ ഇനി വള്ളംകളി സീസൺ ആകുമ്പോ ആലപ്പുഴയ്ക്ക് വാ. എന്താണ് പവർ എന്ന് കാണിച്ചു തരാം. ഓക്കേ.
ആ ഓബിലപ്പൻ മലമിഴുങ്ങി, ആ ഓബിലമ്മേ ആഞ്ഞുവലി, ആ ഓബിലമ്മേ ആഞ്ഞുവലി, ആ മലവെട്ടി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് ചമ്പക്കുളത്താണ്. അപ്പൊ ചമ്പക്കുളം മൂലം വള്ളംകളിയായിട്ട് ഞങ്ങൾ എല്ലാവരും രാവിലെ, ഞാന്, അനന്തുനോജി, ആശിക്ക്, ആദി, ഞങ്ങൾ എല്ലാവരും ചമ്പക്കുളത്താണ്. അപ്പം ഇന്ന് നമ്മൾ ചമ്പക്കുളം മൂലം വള്ളംകളിയാണ് ഗൈസ് എടുക്കാൻ പോകുന്നത്. സോ അപ്പൊ നമുക്ക് നേരെ ഇനി ചമ്പക്കുളത്ത് എത്തിയിട്ട് കാണാം. ഞങ്ങൾ ആദ്യം തന്നെ ദേ നമ്മൾ ഇനി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ട് അവിടെ ഏതൊക്കെ വള്ളം വന്ന് നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഫിനിഷിംഗ് പോയിന്റിൽ പോയിട്ട് നമുക്ക് ഫിനിഷിംഗ് പോയിന്റിൽ ഒരു സ്പോട്ട് കണ്ടുപിടിക്കണം. ഇവിടെ പവലിയനില്ല, അതുകൊണ്ട് നമുക്ക് ഭയങ്കര പോസ്റ്റ് ആയിരിക്കും നിൽക്കാൻ. അതുകൊണ്ട് നമ്മൾ നേരത്തെ പോയി ഫിനിഷിംഗ് പോയിന്റിൽ നിന്നിട്ട് നമ്മൾ ആ സ്പോട്ട് ആദ്യം ഉറപ്പുവരുത്തണം. ഓക്കെ, വള്ളംകളി ആയതുകൊണ്ട് ഓരോരുത്തരും ഓരോ ക്ലബ്ബായിട്ട്. ഞങ്ങൾ മൂന്ന് പേരും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ ഗൈസ്, വില്ലേജ് ബോട്ട് ക്ലബ്ബ്. അപ്പോൾ സോ ഇന്ന് ഈ തോറ്റ് കഴിഞ്ഞാൽ ഇവന്റെ കാര്യം ഞാൻ തീരുമാനമാക്കി കൊടുക്കും. സപ്പോസ് ഞങ്ങൾ തോറ്റാൽ ഞങ്ങളും തീരുമാനമാകും. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇവിടെ നിന്ന് ഒരു 1400 മീറ്റർ ഇവർ തുഴഞ്ഞാൽ മാത്രമേ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലെത്തി ഇവർക്ക് കപ്പ്, രാജപ്രമുഖൻ ട്രോഫി ആയിട്ട് ഇവർക്ക് ഇവരുടെ കരയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് ഇനി നേരെ ഫിനിഷിംഗ് പോയിന്റിൽ പോയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഓരോ വള്ളത്തിനും അല്ലെങ്കിൽ ഓരോ വള്ളംകളിക്കും ഓരോ ചരിത്രമുണ്ട്. അതേപോലെ നമ്മുടെ ചമ്പക്കുളം മൂലം വള്ളംകളിക്കും ഒരു ചരിത്രമുണ്ട്. അപ്പം ഈ ചരിത്രം തുടങ്ങുന്ന പുതുശ്ശേരി രാജാവായ ദേവനാരായണൻ നമ്മുടെ അമ്പലപ്പുഴയിലൊരു അമ്പലം പണിയാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പം അതിനൊരു വിഗ്രഹം വേണമല്ലോ, ഏത് അമ്പലം പണിയാനൊരു വിഗ്രഹം വേണമല്ലോ. അപ്പം അങ്ങോട്ടേക്ക് ഒരു വിഗ്രഹം കൊണ്ടുവരും. ആ വിഗ്രഹത്തിന് ചില പ്രോബ്ലംസ് ഉണ്ടെന്ന് അന്നത്തെ രാജപുരോഹിതൻ പറയുകയാണ്. അപ്പം അടുത്തൊരു വിഗ്രഹം കണ്ടുപിടിക്കണമല്ലോ. അപ്പം അങ്ങനെ അവർ ചങ്ങനാശ്ശേരി കുറിച്ചിയിലെ കരിങ്കുളത്തിൽ ഒരു ക്ഷേത്രമുണ്ട്. അപ്പം ആ ക്ഷേത്രത്തിലെ വിഗ്രഹം എടുക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. അപ്പം അവിടെ എല്ലാവരും അവർക്ക് സമ്മതമാണ് ഇങ്ങോട്ടേക്ക് വിഗ്രഹം കൊണ്ടുവരാൻ. അപ്പം അങ്ങനെ ഒരു വിഗ്രഹം കൊണ്ടുവരുന്ന നേരെ ചമ്പക്കുളത്ത് വരും. അപ്പം രാത്രി കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഉള്ളതുകൊണ്ട് അവർ നേരെ ഇവിടെ ഒരു അമ്പലമുണ്ട്, മടത്തിൽ പറമ്പിൽ. അപ്പം ആ മടത്തിൽ പറമ്പിൽ സൗണ്ട് കേട്ടോ, അപ്പം മടത്തിൽ പറമ്പിൽ സൂക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പം അവിടെ ഒട്ടും സേഫ് അല്ല. അതായത് നമ്മൾ നേരെ രാത്രി അമ്പലപ്പുഴ പോകുന്നതിനേക്കാളും സേഫ് അല്ല മടത്തിൽ പറമ്പ്. അങ്ങനെ നമ്മുടെ ഇവിടെ അവർ കോയിക്കരി മാപ്പിളശ്ശേരി ഇട്ടിത്തൊമ്പന്റെ വീട്ടിലാണ് നമ്മുടെ വിഗ്രഹം സൂക്ഷിച്ചത്. അങ്ങനെ ഒരു ദൂതനെ വെച്ച് നമ്മുടെ രാജാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണ് ഇവിടെ സേഫ് ആയിട്ടുണ്ടെന്ന്. അങ്ങനെ പിറ്റേ ദിവസം മിഥുന മാസത്തിലെ മൂലം നാളാണ്, അതായത് കൊല്ലവർഷം 220 അന്നാണ്. അപ്പം ഈ വിഗ്രഹം തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ വള്ളങ്ങളും നാട്ടുകാരും ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് പോയി. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ചരിത്രം. ഓക്കെ, അപ്പോൾ ചരിത്രം കഴിഞ്ഞ് മടുത്ത് ഞാൻ, നിങ്ങൾക്കും മടുത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നേരെ ഇനി ഫിനിഷിംഗ് പോയിന്റ് പോയി കാണാം. ഓക്കെ, ഫിനിഷിംഗ് പോയിന്റ് എത്തി. ഇനി ഫിനിഷിംഗ് പോയിന്റ് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട്.
ഇനി നമുക്കുള്ളത് എന്ന് പറഞ്ഞാൽ ട്രാക്ക് എൻട്രി, ട്രാക്ക് എൻട്രി.
അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ട്രാക്ക് എൻട്രി അടിച്ച നിരണം ബോട്ട് ക്ലബ്ബ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആയവറം വലിയ ദിവാൻജി എന്ന് പറഞ്ഞ ചുണ്ടൻ്റെ അകത്താണ് അവർ ആദ്യം ട്രാക്ക് എൻട്രി അടിക്കുന്നത്. അവരുടെ ട്രാക്ക് എൻട്രി തന്നെ ഭയങ്കര വിഷയമായിരുന്നു കേട്ടോ. വള്ളം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ അടിച്ച്. കാര്യം നമ്മുടെ വള്ളമുണ്ട്, അപ്പം നല്ല കളി കളിക്കുന്നുണ്ട്, അപ്പം നമ്മുടെ വള്ളത്തിനൊരു ഭീഷണിയാവോ അല്ലെങ്കിൽ നമുക്കൊരു ടൈറ്റ് കിട്ടുമോ എന്നൊരു പേടി. ഫ്രണ്ട്സ്, അടുത്തത് നമ്മുടെ വള്ളത്തിന് ട്രാക്ക് എൻട്രി ആയിരുന്നു ഗൈസ്. ഊഫ്, രക്ഷയില്ലായിരുന്നു ഗൈസ്. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ടീമിന് നല്ല ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് ടോട്ടലി അവിടെ നല്ല രസമായിരുന്നു. കാര്യം വേറൊരു വള്ളത്തിനും കിട്ടാത്തൊരു ഫാൻ പവർ നമ്മുടെ വള്ളത്തിനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ക്ലബിനുണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു ആ ട്രാക്ക് എൻട്രി തന്നെ കാണാൻ. പിന്നെ അവരുടെ ജേഴ്സി എനിക്ക് ഭയങ്കര. അടുത്തത് എൻ്റെ ഫേവറേറ്റ് വള്ളം കേട്ടോ, നടുഭാഗം ചുണ്ടൻ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വള്ളം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം നടുഭാഗം ചുണ്ടൻ. അവരുടെ എൻട്രി ആയിരുന്നു കേട്ടോ. നമ്മുടെ ട്രാക്ക് എൻട്രിക്ക് ശേഷം അടുത്ത ട്രാക്ക് എൻട്രി അടിച്ച് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനേരി കേട്ടോ. വില്ലേജ് നമുക്ക് നല്ല ടൈറ്റ് വരും. പിന്നെ അതിനുശേഷം UBC Kaineri അവരുടെ ട്രാക്ക് എൻട്രി അടിച്ചു. വള്ളംകളി അറിയാത്ത ആൾക്കാർക്ക് വള്ളംകളി ആദ്യം തുടങ്ങുന്നത് തന്നെ നമ്മുടെ മാസ്റ്ററിൽ വഴിയാണ്. ഇതാണ് ഏറ്റവും നല്ലൊരു ഷോ. അതായത് വള്ളംകളി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒന്നാണ് എന്നറിയിക്കാൻ വേണ്ടിയുള്ളൊരു ഷോയാണ് മാസ്റ്ററിൽ. അപ്പോൾ ഫ്രണ്ട്സ്, മാസ്റ്ററിലൊക്കെ കഴിഞ്ഞു. ഇനി അവരെല്ലാവരും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും. ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകുന്നത്. കണ്ട, അവരെല്ലാവരും കൂടെ നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകാ കേട്ടോ എല്ലാവരും. അപ്പോൾ ആദ്യത്തെ കോമ്പറ്റീഷൻ നമ്മുടെ. അപ്പം
ആദ്യത്തെ ഹിറ്റ്സിൽ ആരായിരിക്കും?
നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 1 ലക്ഷം രൂപയുടെ cheque assistant commissioner Vimal sir ബഹുമാനപ്പെട്ട ജഗ
ആദ്യത്തെ hits നടുഭാഗമുണ്ട്, പിന്നെ നമ്മുടെ Pallathuruthy ഉണ്ട്. ആരായിരിക്കും ആയിരിക്കും? രണ്ടാമത്തെ ഹിറ്റ്സ് ആയിരിക്കും. UBC ഉണ്ട്, BBC ഉണ്ട്. ആയിരിക്കും.
തികഞ്ഞ അച്ചടക്കത്തോടും സ്പോർട്സ്മാൻ സ്പിരിറ്റോടും കൂടി ആദ്യാവസാനം പങ്കെടുക്കണം.
ഫൈനൽ ആയിരിക്കും. കപ്പ് ആരടിക്കും?
ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
കണ്ടറിയാം.
മൈക്ക് കമന്ററി ബോക്സിലേക്ക് നൽകുന്നു.
വെള്ളം വാങ്ങാൻ ഒരു പയ്യനെ പറഞ്ഞിട്ടുണ്ട്, അവനെ കാണുന്നില്ല.
ശ്രോതാക്കൾക്ക് 1200-ാം ആണ്ട്.
കഴിഞ്ഞാൽ എത്തുന്നത് ആർപ്പുവിളിയുടെ താളത്തിലാണ്. ആർപ്പ് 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 ആർപ്പ്. ആർപ്പ് വിളിക്കുന്നവര് നടുഭാഗം ബോട്ട് ക്ലബിന്റെ മുമ്പിലൂടെ വരുന്നത് ചെറുതനയാണ്. ആ ചെറുതന NCBC boat ക്ലബാണ്. 87 ജേഴ്സിക്കാര്, 9 നിലക്കാര്, ആദ്യ നിലക്കാരുമായി ചപ്പാരി എന്ന പേരിൽ വമ്പന്മാരെ കൊമ്പടിക്കുന്നവൻ നടുഭാഗമാണ്.
വൈബ് എന്താന്ന് അറിയണമെങ്കിൽ ദേ ഇപ്പൊ കാണിച്ചു തരാം. അതാണ് കുട്ടനാടിന്റെ വൈബ്, ആലപ്പുഴയുടെ വൈബ്, കേരളത്തിന്റെ വൈബ്. ഇപ്പൊ കാണിച്ചു തരാം.
പാടത്തെ പൂങ്കുയിലേ പുന്നരപ്പാട്ടൊന്നു പാടാമോ?
ആശംസ അർപ്പിക്കുവാൻ മൈഥിലി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി സോഫിയാമ്മ നാട്ടുകാരെ ക്ഷണിക്കുന്നു.
ആ കന്നിക്കൊച്ചിനു കല്യാണമുണ്ടെന്നു ഞാൻ അറിഞ്ഞതു നേരാണോ? ആ കന്നിക്കൊച്ചിനു കല്യാണമുണ്ടെന്നു ഞാൻ.
പുള്ളിക്ക് ഒരു വള്ളപ്പാടെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഒരു വള്ളപ്പാട്. ഞാൻ ചിലപ്പോ കയ്യിൽ പോകണ്ട, അറിയത്തില്ല. എന്നാലും വീഡിയോ നമ്മൾ ചെയ്ത്.
ഛത്രപതി അത്ര മനോഹര
രണ്ടും വാങ്ങിത്തരാം പോരടി പെണ്ണെ.
ഇല്ല, മത്സരം ആരംഭിച്ചിരിക്കുന്നു.
സെക്കൻഡ് ഹീറ്റ്സ് ആണ്. സെക്കൻഡ് ഹീറ്റ്സിൽ ചമ്പക്കുളം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചമ്പക്കുളത്തിന് നീരണിയുന്നു. സോ അതും നമ്മുടെ ടീം തന്നെയാണ്. ഫസ്റ്റ് പള്ളാത്തുരുത്തി, സെക്കൻഡ്
ചമ്പക്കുളം അല്പം മുൻപിലേക്ക്. ചമ്പക്കുളത്തിന്റെ അതേ ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടന് ഇതാ.
രണ്ട് ചമ്പക്കുളം guys. രണ്ടും നമ്മുടെ വള്ളം. അപ്പൊ ഫൈനൽ കളിക്കുന്ന ഒന്ന് നമ്മുടെ പള്ളാത്തുരുത്തി, പിന്നെ BBC, പിന്നെ നിരണം, മൂന്നെണ്ണം.
ഔദ്യോഗികമായി ജഡ്ജസാണ്.
അവർ ഒറ്റയ്ക്കാ വന്നത്, മോൺസ്റ്റർ.
എത്തിയ പ്രിയ
അതെ, ആയാപറമ്പ് പാണ്ടിയിൽ വരുന്നു. നടുഭാഗം കരക്കാരുടെ ഛത്രപതി. അതേ യുബിസിയും നടുഭാഗവും ഇതാ ഒരുപോലെ. അയ്യടാ പോയടാവിളിയുടെ താളലഹരിയിൽ അല്പം മുൻപില് നടുഭാഗം വമ്പന്മാരുടെ കൊമ്പൊടിച്ചവൻ ഇതാ പവർ പാണ്ടിയെ പിടിച്ചു കെട്ടുന്നു. യുബിസിയെ പിടിച്ചു കെട്ടുമോ? ചോദ്യങ്ങൾക്ക് നടുവില് തുഴപ്പാടുകളോ അല്ല. പവർ പാണ്ടി, പവർ പാണ്ടി, പവർ പാണ്ടി അവരുടെ അവസാന മിനിറ്റുകളിൽ UBC ആര് ജയിച്ചു എന്ന് ഇവിടെ
ഫൈനലായി. അപ്പം ഇപ്പൊ അറിയാം ആരാ രാജപ്രമുഖൻ ട്രോഫി ആയിട്ട് അവരുടെ കരയിലോട്ട് പോകുന്നത്. സോ ഇനി ഒരു 10 സെക്കൻഡും കൂടെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ്, 30 സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആരാണ് രാജപ്രമുഖൻ. നമ്മുടെ ടീം ഇപ്പൊ ലീഡാന്ന് പറയുന്നത്. ലൈവ് ആയതുകൊണ്ട് കറക്റ്റ് അറിയില്ല, ഇപ്പൊ അറിയാൻ പറ്റും. ടെൻഷൻ ബിൽഡ് ചെയ്യുന്നുണ്ട് ടെൻഷൻ.
സോളി വർഗീസിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഒരു വള്ളപ്പാട്. ചെറുതറ കടന്നു പോകുമ്പോൾ വലിയ ദിവാൻജി മനോഹരമായ
മത്സരിച്ചു ഉജ്ജ്വലമായ
ആഷിഖ് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ
ടീം ക്യാപ്റ്റന്മാർ ഉടൻ തന്നെ പവലിയനിൽ എത്തിച്ചേർന്ന് സമ്മാനം.
Memorial trophy.
ജയിച്ച PBCക്ക് എല്ലാ ആശംസകളും കഴിഞ്ഞു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്ന വഴി it's me Vichootty. നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ട്. അപ്പൊ ഇനി മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ, അപ്പൊ tata, bye bye, good bye.